ഹായ് കൂട്ടുകാരെ, ഞാനിന്നും പറയാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഓണം ആവാറായി. നാളെ ചിങ്ങം 1 ആണ്. ഓരോ കമ്പനിക്കാർ ഒരുപാട് ഓഫറുകളും വാഗ്ദാനങ്ങളൊക്കെ തരും വണ്ടി എടുക്കാൻ വേണ്ടി, ഒരുപാട് വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ തരും. പക്ഷേ നിങ്ങൾ പുതിയ ഓട്ടോറിക്ഷ ഇറക്കുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കുക. എനിക്ക് വേറെ ഫിനാൻസുകാരെ കുറിച്ച് അറിയത്തില്ല, പ്രത്യേകിച്ച് ബജാജ് ഫിനാൻസുകാരെ കുറിച്ച് എനിക്ക് നല്ല വൃത്തി അറിയാം. ഞാൻ ബജാജ് ഫിനാൻസ് ഇട്ടാണ് വണ്ടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയാം അവരുടെ സ്വഭാവം. ഒരാഴ്ച കഴിഞ്ഞ ഉടനെ ഒരു പടയായിട്ട് ആൾക്കാർ വീടെത്തുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു മാസം ചിലപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ച പെൻഡിങ് വീഴുന്നതായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒരു ലോണൊക്കെ EMI അടയ്ക്കാൻ പറ്റുന്നത്. പക്ഷേ ഇത് അവർ സമ്മതിക്കത്തില്ല. അവരൊരുമാതിരി ഗുണ്ടായിസം സെറ്റപ്പൊക്കെയാണ്, അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം 10,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം, 30,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓഫറുകളാണ്. എൻ്റെ അഭിപ്രായത്തിൽ മെയിനായിട്ട് മുദ്ര ലോണാണ് നല്ലതെന്നാണ് തോന്നുന്നത്. മുദ്ര ലോൺ ഇവർ മാക്സിമം ഷോറൂമുകളിൽ പോയാൽ മുദ്ര ലോൺ എടുക്കാൻ വേണ്ടി അവർ നല്ല വൃത്തിയെ ഉടായിപ്പടിക്കും. എന്ന് വെച്ചാൽ ഉടായിപ്പെന്ന് പറഞ്ഞാൽ അവർ ഉഴപ്പും. ഒരു മാസം ഒന്നര മാസം വരെ നമ്മളെ ഇട്ട് നീട്ടും. അങ്ങനെയാണ് അവർ. ഞാൻ മുദ്ര ലോണാണ് ട്രൈ ചെയ്തത്. പക്ഷേ ഞാൻ ത്രൂ പോയി ബാങ്കിൽ പോയി തിരക്കി ക്ലിയർ ആക്കിയിരുന്നെങ്കിൽ എനിക്ക് മുദ്ര ലോൺ കിട്ടിയേനെ. പക്ഷേ ഷോറൂമിൽ കൊടുത്തപ്പോൾ എനിക്ക് ഒരു മാസം ഒന്നര മാസം അടുപ്പിച്ചായി വണ്ടി ഇത് മുദ്ര ലോണിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി. എന്ന് വെച്ചാൽ അവർ ബാങ്ക് റിജക്റ്റ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ അറിയുന്നത് ഒരു മാസമൊക്കെ എടുക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോഴത്തേക്കും കസ്റ്റമർ ഒരു ഇതാവും. നമ്മളെ ഫീൽഡ് വണ്ടി ഫീൽഡ് ആകുമ്പോഴേ കസ്റ്റമർ നമുക്ക് വേറെ മാർഗ്ഗമില്ല, വണ്ടി ഓടാതിരിക്കാനും പറ്റത്തില്ല. എൻ്റെ പഴയ വണ്ടി കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ CNG എടുത്തത്. മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷേ എടുത്തത്. പക്ഷേ ഫിനാൻസ് ഇട്ട് വണ്ടി എടുക്കുമ്പോൾ ബജാജിൻ്റെ ഫിനാൻസ് ഭയങ്കര പലിശയും, ബജാജ് മാത്രമല്ല എല്ലാ ഫിനാൻസും അതേപോലെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷേ ബജാജ് ഫിനാൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഭയങ്കര ശല്യമാണ്. നമ്മൾ ഒന്ന് രണ്ടാഴ്ച പെൻഡിങ് ഇത് മുടങ്ങിയ ഡിലേ എന്തെങ്കിലും വരണമെങ്കിൽ അവർ ഭയങ്കര ശല്യമാണ്. ഫോൺ വിളി ഭയങ്കര ഇതാണ്. പിന്നെ നമ്മളെ വീടുകളിൽ വന്ന് വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടി നമ്മളെ ജാമ്യമായിട്ട് കൊടുത്തവരെ നമ്പറിൽ ഡെയിലി എത്ര ഒരു ദിവസം ഒരു 100-500 നമ്പറിൽ നിന്ന് കോള് പോകും. അങ്ങനെ ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് ഒരുമാതിരി ഗുണ്ടാ സെറ്റപ്പാണ് ബജാജ് ഫിനാൻസിൻ്റെത്. അതുകൊണ്ട് കൂട്ടുകാർ ഓട്ടോറിക്ഷ എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നല്ല വൃത്തി നന്നായിട്ട് ആലോചിക്കുക. എന്ന് വെച്ചാൽ ഫിനാൻസിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല ഇതായിട്ട് ആലോചിച്ച് വണ്ടി എടുക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള തോന്നുന്ന ഏതാണ് ഓപ്ഷൻ അത് എടുക്കുക. എന്ന് വെച്ചാൽ എനിക്ക് മുദ്ര ലോൺ എടുക്കാൻ പറ്റിയില്ല, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ എനിക്ക് മാസം 8 ചില്ലറ അടവ് വരുന്നുവെങ്കിൽ മുദ്ര ലോണിനാണെങ്കിൽ അതിൻ്റെ അതിന് നല്ല എമൗണ്ട് കുറഞ്ഞേ വരുള്ളൂ, വലിയ പലിശയില്ല. അങ്ങനെ ഒരുപാട് എമൗണ്ട് കുറഞ്ഞ് നമുക്ക് മന്ത്ലി അടവ് കുറയും, നല്ല എമൗണ്ട് കുറയും. അതുകൊണ്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ മാക്സിമം ബജാജ് ഫിനാൻസ് ഇട്ട് വണ്ടി എടുക്കില്ല, അല്ലെങ്കിൽ റെഡി ക്യാഷിന് വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വട്ടി പലിശയ്ക്ക് പൈസ എടുത്ത് നിങ്ങൾ ഒരു ആട്ടോ എടുത്താലും നിങ്ങൾക്ക് കൈ നഷ്ടം വരില്ല. കഷ്ടകാലത്തിന് വണ്ടിക്ക് എന്തെങ്കിലും വന്ന് നമുക്കെന്തെങ്കിലും ഓടാതിരിക്കാൻ എന്തെങ്കിലും പറ്റിയ അവന്മാർ നമ്മളെ കൊണ്ടേ പോവുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർ നോക്കി കണ്ട് വണ്ടി എടുക്കുക. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ശല്യം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി എടുത്തു, സ്വാഭാവികം നമ്മളിപ്പോൾ വണ്ടി എടുത്ത് എന്നും പറഞ്ഞ് നമ്മൾ അടയ്ക്കാതിരിക്കുകയെ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ കറക്റ്റ് അടയ്ക്കും. നമുക്ക് ഒരു മാസം അവർ പറയണ ടൈമിന് അടയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് ആർക്കും ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തില്ല. അവർക്ക് ഡ്യൂ എമൗണ്ട് ഉൾപ്പെടെ കൊടുക്കുകയാണ്. വട്ടി ഡെയിലി ഇങ്ങനെ എമൗണ്ട് മീറ്റർ ചാർജ് പോലെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, ഡെയിലി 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 ഡെയിലി. ഒരു കാരണവശാലും ബജാജ് ഫിനാൻസിൽ നിന്ന് വണ്ടി എടുത്ത് കളയല്ലേ. ബജാജിൻ്റെ വണ്ടിയൊക്കെ ഓക്കെ, കുഴപ്പമില്ല. ഫിനാൻസ് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്, എൻ്റെ അനുഭവമാണ്. Okay friends.